ഞാൻ ഒരു കായംകുളം സ്വദേശിയാണ്. എനിക്ക് പ്രോസ്റ്റേറ്റ് BPHൻ്റെ പ്രശ്നം ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഡോക്ടർ സന്ദീപ് പ്രഭാകരനെ കണ്ടു. കണ്ടപ്പം പുള്ളി Rezum Water Therapy suggest ചെയ്തു. ഞാൻ വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്തു. ചെയ്തപ്പം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ അത് വളരെ ഗുണകരമായിട്ട് തോന്നി. അത് ആ പ്രൊസീജിയർ ചെയ്തു. ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് നാൾ ഒരു മാസത്തോളം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ കാര്യമായ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. ഇപ്പോൾ നല്ല യൂറിൻ ഫ്ലോ എല്ലാം ഇപ്പോൾ നല്ല പ്രോപ്പറായിട്ട് പോകുന്നുണ്ട്. ബാക്കി മറ്റുള്ള BPH പ്രശ്നങ്ങളൊക്കെ കാര്യമായിട്ടിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഒരു 3 മാസം കഴിയുമ്പം വളരെ കാര്യങ്ങൾ ഒന്നുകൂടെ മച്ച് ബെറ്റർ ആവുമെന്നാണ് ഡോക്ടർ അഷുറൻസ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു പ്രായമായിട്ടുള്ള മനുഷ്യനാണ്. എൻ്റെ 80 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളാണ്. മറ്റുള്ള ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളും മറ്റുള്ള എല്ലാ അസുഖങ്ങളും ഉള്ള ആളാണ്. എന്നിട്ടും മറ്റേ ഈ പ്രൊസീജിയർ വളരെ തൃപ്തികരമായിട്ട് ഇത് ചെയ്യാൻ സാധിച്ചു. എനിക്ക് ബേസിക്കലി എൻ്റെ ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇപ്പോൾ ഇല്ല. ഞാനിത് ആൾക്കാർക്ക് വളരെ ഗുണകരമായിരിക്കും എന്നുള്ളത് ഞാൻ ശുപാർശ ചെയ്തു.